കിട്ടിയ വീഡിയോ വീഡിയോ
ഇല്ല. അയാൾ പാടുപെട്ട് പിച്ചി നട്ടുപിടിപ്പിച്ച ചെടിയാ. മരങ്ങളിൽ നിന്നെല്ലാം ദാ വെച്ചിട്ടുണ്ട്.
അതിനകത്ത് കൃഷിസ്ഥലങ്ങളിൽ ഇങ്ങനെ അതുകൊണ്ട് വിറ്റുകൊണ്ട് വിൽക്കുന്നു.
അയ്യോ, എല്ലാം പിച്ചിക്കൊണ്ട് പോവാന്ന് തോന്നുന്നു.
വഴുതനങ്ങ പോയി കേട്ടോ, വഴുതനങ്ങ പോയി, വഴുതനങ്ങ പോയി.
അവന് ഇരിക്കാൻ നല്ല സ്ഥലം, അവന് നല്ല സ്ഥലം. വഴുതനങ്ങയും വെച്ച് തിന്നുന്നെന്ന് തോന്നുന്നു. അവൻ നോക്കിയപ്പോ ഈ വീട്ടിലേ ഉള്ളു വല്ലതും തിന്നാനുള്ളത്. അവന് വല്ലതും തിന്നാനുള്ള, നമ്മുടെ വയറ്റത്തടിക്കുമോ ഇവൻ? അവനൊരു പേടിയില്ല, അതാണ്.
അതൊന്നും എനിക്ക് അറിഞ്ഞ അറിഞ്ഞൂടെ.
നമ്മൾ വല്ലതും നട്ടുപിടിപ്പിച്ചേക്കുന്നത്, നമ്മൾ നട്ടുപിടിപ്പിച്ചേക്കുന്നതെല്ലാം അവൻ കൊണ്ടുപോകും. ഇനി തേങ്ങയും കരിക്കും എല്ലാം കൊണ്ടുപോകും കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ ഇവനെ ഓടിച്ചു വിടുക. വേറെ ദൂരെ എവിടെയെങ്കിലും സ്ഥലമൊക്കെ നല്ല മരമൊക്കെ ഉള്ളിടത്ത് പോയി ജീവിക്കട്ട്. കാട്ടി പോടാ, നീ കാട്ടി പോ, നീ ഇവിടെ വേണ്ട ഞങ്ങളെ. അയ്യോ, ഒരു ചാട്ടം എങ്ങോട്ട് പോയി, എങ്ങോട്ട് പോയി? അയ്യോ, തെങ്ങ കയറിയാ തീർന്ന്, തേങ്ങ വെച്ച് തിന്നും. എവിടെ?
അപ്പുറം ചാടി എങ്ങനെ?